പി വി അൻവറിന്റെ സ്വത്തിൽ അൻപത് കോടി രൂപയുടെ വർധന, തൃപ്തികരമായ വിശദീകരണമില്ല. ഇ ഡി റെയ്ഡ് ആറിടങ്ങളിൽ. കെ എഫ് സി വായ്പാ തട്ടിപ്പിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ പി വി അൻവറിന് കുരുക്ക് മുറുകുകയാണ്. മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനറുമായ പി വി അൻവറിന്റെ സ്വത്ത് അൻപത് കോടി രൂപ വർദ്ധിച്ചെന്നും എന്നാൽ ഇതിന് തൃപ്തികരമായ വിശദീകരണം നൽകാൻ അദ്ദേഹത്തിനായില്ലെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അൻവറുമായി ബന്ധപ്പെട്ട കമ്പനികളും വീടും ഉൾപ്പെടെ ആറിടങ്ങളിൽ നടത്തിയ റെയ്ഡ് സംബന്ധിച്ച് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇ ഡി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അൻവറിന്റെ സ്വത്ത് പതിനാലര കോടി രൂപയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് അറുപത്തിനാല് കോടിയിലധികം രൂപയായി വർദ്ധിച്ചു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ മലപ്പുറം ശാഖയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ മതിയായ ഈടില്ലാതെയും ക്രമക്കേട് നടത്തിയും അൻവർ വായ്പയെടുത്തെന്ന വ്യവസായി മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയിൽ വിജിലൻസ് കേസെടുത്തിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് സംഭവത്തിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് ഇ ഡിയും പരിശോധിക്കുന്നത്. ഒരേ വസ്തു തന്നെ ഈട് വെച്ച് മാലങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനി ഏഴര കോടി രൂപ വായ്പ എടുത്തിരുന്നു. ഇതേ വസ്തു തന്നെ ഈട് വെച്ച് പിന്നീട് മൂന്ന് കോടി രൂപയും രണ്ട് കോടിയോളം രൂപയും പി വി ആർ ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയും കെ എഫ് സിയിൽ നിന്നും വായ്പ എടുത്തെന്ന് ഇ ഡി പറയുന്നു. ഇത് ക്രമേണ ഇരുപത്തിരണ്ടര കോടി രൂപയുടെ കടബാധ്യതയായി മാറി. ബിനാമി ഇടപാടുകൾ ഉൾപ്പെടെ ഈ തുക മറ്റു കാര്യങ്ങൾക്കായി വകമാറ്റിയെന്നാണ് പ്രാഥമിക തെളിവുകളെന്ന് ഇ ഡി പറയുന്നു. തന്റെ മരുമകന്റെയും ഡ്രൈവറുടെയും പേരിലാണ് മാലങ്കുളം കൺസ്ട്രക്ഷൻ എന്ന കമ്പനിയെങ്കിലും ഇതിന്റെ യഥാർത്ഥ ഉടമ താനാണെന്ന് അൻവർ സമ്മതിച്ചതായി ഇ ഡി വ്യക്തമാക്കുന്നു. P V R metro village എന്ന പദ്ധതിക്ക് വേണ്ടിയാണ് വായ്പാ തുക ഉപയോഗിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ മതിയായ അനുമതി ഇല്ലാതെയാണ് മെട്രോ വില്ലേജിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ബിനാമി ഉൾപ്പെടെ പതിനഞ്ച് അക്കൗണ്ടുകളടക്കം ഒട്ടേറെ രേഖകൾ റെയ്ഡിൽ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും ഇവ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെന്നും ഇ ഡി വ്യക്തമാക്കി.